ഇന്നലെ സൺഡേ ഈവനിങ് ഞങ്ങളൊന്ന് കറങ്ങാനിറങ്ങിയതാണ്. ഒരുപാട് നാളായി ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇങ്ങനെ ടൂ വീലറിലൊക്കെ ഒന്ന് പോയിട്ട്. അപ്പോൾ ജങ്കാറ് കയറി നേരെ ഫോർട്ട് കൊച്ചിയിലേക്കാട്ടോ പോയത്. വണ്ടികളുടെ ഒരു നീണ്ട നിരയായിരുന്നു ജങ്കാറ് കയറാൻ. അപ്പോൾ ലേഡീസ് സെക്ഷൻ കാലിയായതുകൊണ്ടാണ് ഞാൻ വണ്ടി അങ്ങോട്ട് കയറ്റിയത്. എന്തൊക്കെ പറഞ്ഞാലും ഈ ടൂ വീലറിൽ ഇങ്ങനെ കാഴ്ചകൾ കണ്ട് നടക്കുന്നത് അതൊരു പ്രത്യേക സുഖം. അത് ഈ ഫോർട്ട് കൊച്ചി കൂടെ ആകുമ്പോൾ പ്രത്യേകിച്ചും നമ്മൾ വേറെ ഏതോ ഒരു നാട്ടിലൂടെ പോകുന്ന ഫീലാണ് ഇവിടെ കിട്ടുന്നത്. വൈകുന്നേര സമയമായതുകൊണ്ട് തന്നെ നല്ലൊരു കോഫി കുടിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ നല്ലൊരു കട കണ്ടുപിടിച്ച് നല്ല കോഫിയും കടികളൊക്കെ കഴിച്ചു. അവിടുന്ന് നേരെ ബീച്ചിലേക്ക് പോയി. സൺസെറ്റിൻ്റെ സമയമായിരുന്നു. ഞങ്ങൾ ഇടയ്ക്ക് ഫോർട്ട് കൊച്ചിയിൽ വരാറുണ്ടെങ്കിലും അത് മിക്കപ്പോഴും രാത്രി സമയങ്ങളിലായിരിക്കും. അങ്ങനെ ഇപ്രാവശ്യം എന്തായാലും അവിടുത്തെ സൺസെറ്റും കണ്ടു. ശരിക്കും നമുക്കൊരിക്കലും മടുക്കാത്തൊരു കാഴ്ചയായിട്ട് ഈ ഒരു സൂര്യാസ്തമയം ഉദയം എന്നൊക്കെ പറഞ്ഞാൽ ആ സമയത്തൊരു ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത ബ്യൂട്ടി തന്നെയാണ്. അങ്ങനെ സൂര്യനെ യാത്രയാക്കി ഞങ്ങളിത് അവിടെ നിന്ന് ഇറങ്ങുവാണേ. ഇനിയിപ്പോൾ ഇവിടെ മൊത്തം ഒരു നൈറ്റ് വൈബാകും. ഈ ഒരു വൈബ് കാണുന്നതിനാണ് രാത്രി ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിലേക്ക് വരുന്നത്. ഇപ്പോൾ സമയം 7:30ആയി. അപ്പോൾ ദാവീദിന് ബിരിയാണി കഴിക്കണമെന്നൊരാഗ്രഹം. അങ്ങനെ റഹ്മാനിയ ബിരിയാണി വാങ്ങി നേരെ ഫ്ലാറ്റിലേക്ക്.